ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് neck width base ചെയ്തിട്ട് എങ്ങനെയാണ് shoulder mark ചെയ്ത് കൊടുക്കാമെന്നാണ് ഞാനിത് പറയണത് കേട്ടോ. നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഷോൾഡർ എങ്ങനെ മാർക്ക് ചെയ്യുകയെന്ന് ഒരു ബേസിക് ഫോർമുലയാണ് ഞാൻ പറഞ്ഞു തന്നത്. ഒരു നോർമൽ ലെങ്ത്ത് നെക്ക് ലെങ്ത്തിന് എങ്ങനെ shoulder mark ചെയ്യാമെന്നാണ് ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനകത്ത് കുറച്ച് ഡൗട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ neck width എന്ത് എങ്ങനെയാണ് മാർക്ക് ചെയ്യണം അത് ആദ്യം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് നമ്മളിത് ഇതുപോലെ നാലാക്കി തുണി മടക്കി വെക്കൂലേ, ഫസ്റ്റ് നമ്മൾ shoulder mark ചെയ്യും. ഇവിടെ ഇത് shoulder mark ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആം ഹോൾ മാർക്ക് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ചെസ്റ്റ് മാർക്ക് ചെയ്ത് ലൂസ് മാർക്ക് ചെയ്തിട്ട് സീം അലവൻസും കൂടി മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ കേവാക്കി വരച്ചു കൊടുക്കും. ആം റൗണ്ട് നമുക്ക് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കും. ഈ neck width എന്ന് പറയണത് ഇത് ഇവിടെ നിന്ന് നമുക്ക് ഇവിടെ നിന്ന് എന്തോരം വേണം, ഈ ഒരു അകലത്തിനാണ് neck width എന്ന് പറയുന്നത് കേട്ടോ. ഈ ഒരു അകലത്തിനാണ് neck width എന്ന് പറയുന്നത്. നമ്മൾ എന്തോരം കഴുത്തിറക്കം വേണം അതിനാണ് നെക്ക് ലെങ്ത് എന്ന് പറയണത്. ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്കൊരു ബേസിക് ഒരു ഫോർമുല ഉണ്ട് neck width കണ്ടുപിടിക്കുക എന്നുള്ളത്. അപ്പോൾ neck width കണ്ടുപിടിക്കാനായിട്ട് chest round divide by twelve ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് neck width കണ്ടുപിടിക്കാം. ഇപ്പോൾ ഒരു നമ്മൾ ചെസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെസ്റ്റ് ഒരു തേർട്ടി ടു ഇഞ്ചാണെന്ന് വിചാരിക്കുക. അപ്പോൾ തേർ neck width അതിന്റെ കണ്ടുപിടിക്കാൻ വേണ്ടി thirty two divide by twelve. അപ്പോൾ നമുക്ക് എത്ര കിട്ടി? ത്രീ ഇഞ്ചസാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ ത്രീ ഇഞ്ചസാണ് ഇവിടെ. അതൊരു നോർമൽ നോർമൽ നെക്കിന്റെ ഒരു നെക്ക് വിഡ്ത്താണ് കേട്ടോ, ത്രീ ഇഞ്ചസ്. അത് നമ്മൾ ഡബിൾ ഫോ ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ടിട്ട് മാർക്ക് ചെയ്യേണ്ടതാണ് കേട്ടോ. ത്രീ ഇഞ്ച് അല്ലാണ്ട് ഫുൾ ത്രീ ഇഞ്ചല്ല, ഫോൾഡ് ചെയ്തിട്ടിട്ട് മാർക്ക് ചെയ്യേണ്ടതാണ് ത്രീ ഇഞ്ച് കേട്ടോ. ഇപ്പം നമുക്കിതിനകത്ത് ഇത്തിരി വൈഡ് വേണം നെക്ക്. നമുക്കപ്പോൾ ഒരു അര ഇഞ്ചോ ഒരു കാലിഞ്ചോ ഒരു മുക്കാലിഞ്ച് വരെയൊക്കെ നമുക്കിങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാം. എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് മൂന്നര ഇഞ്ച് കിട്ടും. കാല് വേണമെന്നുണ്ടെങ്കിൽ മൂന്നേ കാലിടാം നിങ്ങൾക്ക്, മൂന്നേ മുക്കാൽ വേണമെങ്കിൽ മൂന്നേ മുക്കാൽ നിങ്ങൾക്ക് വൈഡാക്കി കൊടുക്കാം കേട്ടോ. ഫോർമുല ഈ ഫോർമുല ഉപയോഗിച്ച് നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് ഇനിയിപ്പോൾ നിങ്ങൾ അര ഇഞ്ച് കാലിഞ്ച് അല്ലെങ്കിൽ മുക്കാൽ ഇഞ്ച് വരെ നിങ്ങൾക്ക് വൈഡാക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ അങ്ങനെ വൈഡ് കേസ് വൈഡാക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ദേ ഒരു ഇഞ്ചാണെങ്കിൽ അര ഇഞ്ച് അതങ്ങനെ തന്നെ കൊടുക്കുക. രണ്ട് ഇഞ്ചാണെങ്കിലും അര ഇഞ്ച് നമ്മൾ നോക്കണ്ട. ഇനി ഇവിടം തൊട്ടിട്ട് മൂന്ന് മൂന്ന് ഇഞ്ചാണെന്നുണ്ടെങ്കിൽ നല്ല വൈഡായിട്ടുള്ള നെക്കാണെങ്കിൽ, വൈഡെന്ന് മീൻസ് മൂന്നേ കാലോ മൂന്നര മൂന്നരയോ മൂന്നേ മുക്കാലോ മൂന്നേ മുക്കാലൊക്കെ ആകുമ്പോൾ നമ്മൾ ഷോൾഡർ ഇതിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഷോൾഡർ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് മൂന്നേ കാ മൂന്ന് മൂന്ന് ഇഞ്ചാണ് നമ്മുടെ ബാക്കിലെ നെക്ക് ലെങ്ത് എങ്കിൽ നമ്മൾ വൈഡുള്ള കേസിലാണ് കേട്ടോ പറയണത്, വൈഡ് നെക്ക് വേണ്ട കേസിലാണ് കാലിഞ്ച് കുറച്ച് കൊടുക്കുക.
ഇത് മനസ്സിലാ, ഒരു ഇഞ്ചാണെങ്കിലും രണ്ട് ഇഞ്ചാണെങ്കിലും അര ഇഞ്ച് തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. മൂന്ന് ഇഞ്ച് വരുമ്പോഴുള്ള വൈഡ് നെക്കിൻ്റെ കേസിലാണ് കാലിഞ്ച് കുറച്ച് കൊടുക്കുക. ഇനി നാലിഞ്ചാണ് നിങ്ങൾ ബാക്ക് നെക്ക് ലെങ്ത് എങ്കിൽ അര ഇഞ്ച് കുറച്ച് കൊടുക്കുക. അഞ്ചിഞ്ചാണെങ്കിൽ മുക്കാലിഞ്ച് കുറച്ച് കൊടുക്കുക. ഇങ്ങനെ കാലിഞ്ച് കൂട്ടി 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 ഇങ്ങനെ കുറച്ച് അങ്ങനെ കൊടുത്തുകൊണ്ടേ നിൽക്കുക കേട്ടോ. ഇതുപോലെ കാലിഞ്ച് അങ്ങനെ ഡിഫറൻസ് വന്നാൽ മതി. ഇപ്പോൾ ആറിഞ്ചാണെന്നുണ്ടെങ്കിൽ ഒരു ഇഞ്ച് കുറച്ച് കൊടുക്കുക. വൈഡ് ഇങ്ങനെയാണ് വൈഡ് നെക്കിൻ്റെ കേസിലുള്ള ഫോർമുല. ഇത് നോർമൽ നെക്കിൻ്റെ കേസിലുള്ള ഫോർമുലയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അപ്പോൾ നോർമൽ നെക്കിൻ്റെയും വൈഡ് നെക്കിൻ്റെയും ബേസിൽ നമുക്ക് ഷോൾഡർ എങ്ങനെ മാർക്ക് ചെയ്യാമെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ഒന്ന് ലൈക്കും ചെയ്യണം കേട്ടോ. എല്ലാവർക്കും thank you.